ഒരു പ്രവൃത്തി ദിവസമല്ലാതിരുന്നിട്ട് കൂടി ഈ രക്തസാക്ഷി ദിനാചരണത്തിന്റെ പ്രത്യേകതയും സവിശേഷതയും തിരിച്ചറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സെയ്താലിയുടെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, അൻപത്തിയൊന്നാമത് സഖാവ് സെയ്താലി രക്തസാക്ഷി ദിനാചരണം എസ് എഫ് ഐ എന്ന സെയ്താലിയുടെ സംഘടന നടത്തുമ്പോൾ, സംഘടിപ്പിക്കുമ്പോൾ, സെയ്താലി അടക്കമുള്ള രക്തസാക്ഷികൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങളെ വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി ശാശ്വതമാക്കാനുള്ള പോരാട്ടത്തിൽ കരുത്തോടെ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി കോളേജിന്റെ നടുമുറ്റത്ത് വെച്ചാണ്, ഇപ്പോ നമ്മൾ പുഷ്പാർച്ചന നടത്തിയ അതേ ഭാഗത്താണ് സഖാവ് സെയ്താലി പിടഞ്ഞു വീണ് മരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് സഖാവ് സെയ്താലിക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്? എന്തിനാണ് സഖാവ് സെയ്താലിയെ അരുംകൊല ചെയ്തത്? ഈ ചോദ്യം അൻപത്തിയൊന്ന് വർഷങ്ങൾക്കിപ്പുറവും പ്രസക്തമായി സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. സഖാവ് സെയ്താലിയെ പോലെ ഒരു ക്യാമ്പസിലേക്ക് വിദ്യാഭ്യാസ സ്വപ്നങ്ങളും ഒരു വിദ്യാഭ്യാസ സമൂഹത്തിന്റെ വിമോചന സ്വപ്നങ്ങളും ഏറ്റെടുത്ത് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച് സമര പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങിയിരുന്ന ഒരു സഖാവിന് കോളേജിൽ വെച്ച് എന്തുകൊണ്ട് മരണപ്പെടേണ്ടി വന്നു? എന്തുകൊണ്ടാണ് എസ് എഫ് ഐക്കാരനായ സെയ്താലിക്ക് ക്യാമ്പസിനകത്ത് അടിയേറ്റ് പിടഞ്ഞു വീണ് മരിക്കേണ്ടി വരുന്നത്? ഈ ചോദ്യം വിദ്യാർത്ഥി സമൂഹമാകെ ഉയർത്തേണ്ട ചോദ്യമാണ്. ഈ ക്യാമ്പസിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രൂപീകരിക്കപ്പെട്ട് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനം സജീവമാക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളെ പിടിമുറുക്കിയിരുന്ന അരാജക ശക്തികൾക്കെതിരായി അതിശക്തമായ നിലപാടാണ് എസ് എഫ് ഐ സഖാക്കൾ ആകെയും സ്വീകരിച്ചത്. അരാജക ശക്തികളാണ് കേരളത്തിലെ ക്യാമ്പസുകളെ അന്ന് ഭരിച്ചത്. ആ അരാജക ശക്തികൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ഇന്നത്തെ കെ എസ് യു ആണ്. ഇന്നത്തെ കെ എസ് യുവിന്റെ അന്നത്തെ നേതാക്കന്മാരാൽ നേതൃത്വം കൊടുത്ത എല്ലാ അരാജക പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകൾ. ആ കെ എസ് യുവിന് കൂട്ടായി എ ബി വി പിയും ഉണ്ടായി. എ ബി വി പിയും കെ എസ് യുവും ചേരുന്ന അവിശുദ്ധ മുന്നണിയാണ് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് അന്ന് എല്ലാ അരാജക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. രാഷ്ട്രീയമേതുമേയില്ലാത്ത അരാജകതയുടെ കേന്ദ്രമായി കേരളത്തിലെ ക്യാമ്പസുകളെ അവർ അധപ്പതിപ്പിച്ചു. ആ അധപ്പതിക്കപ്പെട്ട ക്യാമ്പസുകളിലേക്കാണ് ശുഭ്രപതാകയുമായി എസ് എഫ് ഐ സഖാക്കൾ കടന്നു ചെല്ലുന്നത്. എസ് എഫ് ഐ സഖാക്കൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ അനശ്വര വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിച്ച് ഈ കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രക്തഹാരമണിയിച്ച് സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നതേ ഇല്ല. എസ് എഫ് ഐയുടെ ഭൂതകാലത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ന് കാണുന്ന മഹാവിദ്യാർത്ഥി പ്രസ്ഥാനമായി ഇങ്ങനെ നിവർന്ന് കേരളത്തിലും രാജ്യത്തും നിൽക്കുമ്പോൾ നമ്മുടെ ഭൂതകാലത്തെ പറ്റി നമുക്ക് നല്ല ഓർമ്മകളുണ്ടാവണം. നമ്മുടെ വിദ്യാർത്ഥി സംഘടന രൂപീകരിക്കപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വസൂരികളായ സഖാക്കൾ കടന്നു വരുമ്പോ അവരെ സ്വീകരിക്കാൻ ക്യാമ്പസുകൾക്ക് മുന്നിലുണ്ടായിരുന്നത് വടിവാളും കമ്പിപ്പാരയുമായി മാരകായുധങ്ങളുമായി കാത്തുനിന്ന കെ എസ് യുവിന്റെ ഗുണ്ടകളായിരുന്നു. കെ എസ് യുവിന്റെ ഗുണ്ടകളാൽ അടക്കി വാഴുന്നതായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകൾ ഭൂരിഭാഗവും. ആ കെ എസ് യുവിന്റെ ഗുണ്ടകളാൽ അടക്കി വാഴുന്ന ക്യാമ്പസുകളിലേക്കാണ് മർദ്ദനം ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളിടത്തേക്കാണ് ചങ്കുറപ്പോടെ എസ് എഫ് ഐ സഖാക്കൾ കടന്നു. ഒരാളെയും അവർ ഭയപ്പെട്ടിരുന്നില്ല, ഒരു മാരകായുധങ്ങളെയും അവർ ഭയപ്പെട്ടിരുന്നില്ല, ഒരു മർദ്ദകരെയും അവർ ഭയപ്പെട്ടിരുന്നില്ല. ഒരു മർദ്ദകരെയും ഭയപ്പെടാതെ, ഒരു മാരകായുധങ്ങളെയും പേടിക്കാതെ തങ്ങൾക്ക് മർദ്ദനം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ക്യാമ്പസുകളിലേക്കാണ് എസ് എഫ് ഐയുടെ ധീരോജ്വലരായ സഖാക്കൾ കടന്നു ചെല്ലുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുഷ്പവൃഷ്ടിയും ഒരു ചുവന്ന പരവതാനിയും ഒരു രക്തഹാരവും അന്ന് എസ് എഫ് ഐ സഖാക്കളെ കാത്ത് ക്യാമ്പസിൽ ഉണ്ടായിരുന്നില്ല. ആ എസ് എഫ് ഐ എങ്ങനെയാണ് ഇന്ന് കാണുന്ന എസ് എഫ് ഐ ആയി മാറിയത്? ആ എസ് എഫ് ഐ എങ്ങനെയാണ് ഇന്ന് കേരളത്തിനകത്തെയും രാജ്യത്തിനകത്തെയും പ്രധാനപ്പെട്ട സർവകലാശാലകൾ ഭരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി മാറിയത്? ആ എസ് എഫ് ഐ എങ്ങനെയാണ് ഇന്ന് കേരളത്തിനകത്തെ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വിദ്യാർത്ഥികൾ വിശ്വസിക്കുന്ന, ഏറ്റെടുത്തിരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി മാറിയത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭൂതകാലമാണ്. എങ്ങനെയാണ് എസ് എഫ് ഐ ഇത്ര ആർജവത്തോടെ വിദ്യാർത്ഥി പക്ഷത്തു നിന്ന് നിലപാട് സ്വീകരിച്ച് ഒരധികാരവർഗത്തോടും സന്ധി ചെയ്യാതെ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് സധൈര്യം മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് അനീതികളെ എതിർത്ത് പരാജയപ്പെടുത്തി വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നേറാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷക്കാലം സഹിച്ച യാതനകളുടെയും സഹനത്തിന്റെയും ചരിത്രത്തെ ഊന്നിയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് എന്ന് നാം ഓർത്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പരവതാനിയിലൂടെയും കടന്നു വന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല, ഒരു പുഷ്പമാലയിലൂടെയും കടന്നു വന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം. ഒരധികാരവർഗത്തിന്റെയും പിന്തുണ നേടി കെട്ടിപ്പടുത്തെടുത്തതുമല്ല ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം. സമരം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഈ പട്ടാമ്പി കോളേജിന്റെ തിരുമുറ്റത്ത് നിന്ന് സെയ്താലി പിടഞ്ഞു വീണ് മരിച്ച സെയ്താലിയുടെ ഓർമ്മകളെന്നും തുടിക്കുന്ന ക്യാമ്പസിനകത്ത് നിന്ന് ഞാൻ ചോദിക്കട്ടെ, സമരോത്സുകമായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന മറ്റേതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ കേരളത്തിനകത്ത് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? അധികാരവർഗത്തിന്റെ തണലിൽ, ഗുണ്ടാപ്പടയുടെ മുന്നിൽ, ഗുണ്ടാപ്പടയുടെ തണലിൽ അധികാരവർഗത്തിന്റെയും പോലീസിന്റെയും ഒത്താശയിൽ വളർന്നു വന്ന പാരമ്പര്യം മാത്രം നോക്കാൻ കഴിയുന്ന കെ എസ് യുവിനും എം എസ് എഫിനും സമരോത്സുകമായ വിദ്യാർത്ഥി പോരാട്ടങ്ങളുടെ നേതൃത്വമായി മാറി കരുത്താർജിച്ച ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് മുന്നിൽ നിൽക്കാൻ എന്താണ് അവകാശം എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിഭീകരമായ മർദ്ദനമാണ് നമ്മുടെ സഖാക്കൾ ഭൂതകാലത്ത് ഏറ്റുവാങ്ങിയത്. ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുമ്പോ എസ് എഫ് ഐക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ തിരിച്ചറിയുന്ന അടുത്ത നിമിഷം അവന്റെ പുറത്ത് ഈ മർദ്ദനപ്പടയുടെ മർദ്ദനം കൊണ്ട് പതിക്കുകയാണ്. കാരിരുമ്പിനാൽ, വടിവാളുകളാൽ, മറ്റ് മാരകായുധങ്ങളാൽ അതിഭീകരമായ പ്രഹരമേറ്റുവാങ്ങുമ്പോഴും പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ന് അഭിമാനത്തോടെ നാം ഉയർത്തിപ്പിടിക്കുന്ന ആ ശുഭ്രപതാക, നമ്മുടെ തൂവെള്ളക്കൊടി, നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ അന്ന് താഴെ വെച്ചില്ല. അവർ ഉയർത്തിയാണ് അന്നും ആ പതാക പിടിച്ചത്. പുറത്തടിയേറ്റ് വാങ്ങേണ്ടി വരുമ്പോഴും കുത്തേറ്റ് പ്രിയപ്പെട്ട സഖാക്കൾ പിടഞ്ഞു വീഴുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ ഓരോരുത്തരായി രക്തസാക്ഷിത്വം വഹിക്കുമ്പോഴും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പതാക ഈ മർദ്ദനങ്ങളുടെ മുന്നിൽ ഭയപ്പെട്ട് നമ്മുടെ സഖാക്കൾ താഴെ വെക്കുമെന്ന് തെറ്റിദ്ധരിച്ചവർക്ക് മുന്നിൽ ഒരിഞ്ച് ഈ പതാക താഴ്ത്താതെ ഉയരപ്പാറിച്ചവരാണ് നമുക്ക് മുന്നേ നടന്നുപോയ സമര പോരാളികൾ. ആ സമര പോരാളികൾ കെട്ടിപ്പടുത്ത വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. ആ സമര പോരാളികൾ ഏറ്റുവാങ്ങിയ മർദ്ദനത്തിന്റെ ആകെത്തുകയാണ് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സമര പോരാട്ട പാരമ്പര്യം എന്ന് നാം തിരിച്ചറിയണം. സമരോത്സുകമായ പോരാട്ടങ്ങൾ നയിക്കുമ്പോൾ നമ്മുടെ സഖാക്കൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മർദ്ദനം ചെറുതായിരുന്നില്ല എന്ന് പ്രിയരെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സഖാവ് ദേവപാലൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി ആദ്യം രക്തസാക്ഷിയാവുകയാണ്. സഖാവ് ദേവപാലന് ശേഷം ഒരു കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വിജയിച്ചു എന്ന ഒറ്റക്കാരണത്താൽ സഖാവ് അഷ്റഫിനെ കൊലപ്പെടുത്തുകയാണ്. ആ അഷ്റഫ് മുതൽ കേരളത്തിലെ ആദ്യത്തെ കലാലയത്തിൽ കൊല്ലപ്പെട്ട സഖാവ് അഷ്റഫ് മുതൽ കേരളത്തിലകത്തെ ക്യാമ്പസിൽ കൊല്ലപ്പെട്ട ധീരജ് വരെയുള്ള മുപ്പത്തിയഞ്ച് സഖാക്കളുണ്ടല്ലോ. ആ മുപ്പത്തിയഞ്ച് സഖാക്കൾ ജീവൻ കൊണ്ട് എഴുതിയതാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രം എന്നോർത്തെടുക്കുമ്പോഴാണ് എത്രയോ ത്യാഗോജ്ജലമായ സമരനിർഭരമായ പോരാട്ട വീര്യങ്ങളാൽ നിറഞ്ഞതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് സഖാക്കളെ നാം തിരിച്ചറിയുന്നത്. ഈ പാരമ്പര്യത്തെ ചേർത്ത് പിടിച്ചാണ് നാം മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് സെയ്താലി കൊല ചെയ്യപ്പെട്ടത്? നാം ചോദിച്ച ചോദ്യമാണ്. ഈ ക്യാമ്പസിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനാല് ആദ്യം ഈ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും ഒന്നടങ്കം സംസ്കൃതം കോളേജിലും അരാജക പ്രവണതകൾക്ക് നേതൃത്വം കൊടുത്ത കെ എസ് യുവിനെ എ ബി വി പിയും ചോദ്യം ചെയ്തതിനാണ് സഖാവ് സെയ്താലി ഉൾപ്പെടെ അഞ്ച് എസ് എഫ് ഐ സഖാക്കളെ അതിക്രൂരമായി ഇവർ മർദ്ദിക്കുന്നത്. അവിടെ സെയ്താലി പിടഞ്ഞു വീണ് മരിക്കുകയാണ്. പെൺകുട്ടികളെ ശല്യം ചെയ്ത ഈ അരാജക വർഗത്തിന് മുന്നിൽ, ഈ ക്യാമ്പസിനകത്തെ പെൺകുട്ടികൾക്ക് വഴിനടക്കാൻ അനുവദിക്കാത്ത അരാജക വർഗത്തിന് മുന്നിൽ ആ അരാജക വർഗത്തെ ചോദ്യം ചെയ്തതിനാൽ, സ്ത്രീപക്ഷ നിലപാടും വിദ്യാർത്ഥി പക്ഷ നിലപാടും ഉയർത്തിപ്പിടിച്ചതിനാൽ സഖാവ് സെയ്താലിയെ ഈ ക്രൂരന്മാർ കൊന്നുവീഴ്ത്തുന്നത്. അവിടെയും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം തളർന്നുപോയില്ല. അവിടെയും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒടുങ്ങിപ്പോയില്ല. പിന്നെയും എത്രയോ പോരാട്ടങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം സജീവമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രാഷ്ട്രീയം എത്തി നിൽക്കുമ്പോൾ സെയ്താലിയുടെ, അഷ്റഫിന്റെ, മുഹമ്മദ് മുസ്തഫയുടെ, ദേവപാലന്റെ, ധീരജിന്റെ, അഭിമന്യുവിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം പുതിയ കാലത്തെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത് ധീരോജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് ഇന്ന് കേരളത്തിലാകെയും രാജ്യത്താകെയും നേതൃത്വം കൊടുക്കുകയാണ്.